Kannur Kitchen ഇലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നൂഡിൽസിൻ്റെയും ഫ്രൈഡ് റൈസിൻ്റെയും എന്തിന് പ്ലെയിൻ റൈസിൻ്റെ കൂടെ പോലും വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ സൈഡ് ഡിഷാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ ടേസ്റ്റിയാണ്, മാത്രമല്ല വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു ചെറിയ ബ്രോക്കലിയാണ്. അത് ചെറുതായിട്ട് നമ്മൾ കോളിഫ്ലവറൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം തിളക്കുന്ന വെള്ളത്തിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് ഒരു സ്ട്രെയിനറിലിട്ടിട്ട് വെള്ളം മുഴുവനായിട്ട് ഒന്ന് കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഞാനിതൊരു സ്ട്രെയിനറിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിനായിട്ട് എടുക്കുന്നത് കുറച്ച് മഷ്റൂമാണ്. അപ്പോൾ അതും നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ സോയാ സോസാണ്. അതൊരു ബൗളിലെടുത്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 1/2 ടീസ്പൂൺ ഗാർലിക് പൗഡറും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 നുള്ളു വരെ ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഉപ്പ് അധികം ആവശ്യമില്ല, സോയാ സോസിലൊക്കെ കുറച്ച് ഉപ്പുണ്ടാവും. അപ്പോൾ ഒരു 2-3 നുള്ളു ഉപ്പ് അത്രയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്കൊരു 1/3 കപ്പ് വരെ വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കട്ടയൊക്കെ ഉടഞ്ഞതിന് ശേഷം വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി വഴറ്റി ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമ്മൾ എടുത്തിരിക്കുന്ന മഷ്റൂം ഇതിലേക്ക് ചേർക്കാം. ചേർത്തിട്ട് നല്ലതുപോലെ ഇതിലേക്കങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിവിടെ അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മഷ്റൂം ഒരു 3-4 മിനിറ്റിന് ശേഷം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിൽ വെള്ളമൊക്കെ ഇറങ്ങി അതൊന്ന് വറ്റിയിട്ടുമുണ്ട്. കുറച്ച് വെള്ളം ബാക്കിയുണ്ട്, അത് കുഴപ്പമില്ല. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സോസ് ഇതിലേക്ക് ചേർത്തു. പിന്നെ കുറച്ചുകൂടി വെള്ളം, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ആ ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി ഈ ഒരു കറിയിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വീണ്ടും ഒരു അരക്കപ്പ് വരെ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തിക്കായിട്ട് വരും നമ്മൾ കോൺഫ്ലോർ ചേർത്തോണ്ട്. അതുകൊണ്ട് കുറച്ചധികം വെള്ളം ചേർത്ത് നന്നായിട്ടങ്ങ് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ഡാർക്ക് കളറായിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എല്ലാം കൂടി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം നിങ്ങൾ ചേർത്താൽ മതി. അപ്പോൾ ഞാൻ കാണിച്ച അത്രയും വെള്ളം മാത്രം തന്നെ ചേർത്തിട്ടുള്ളൂ. കൂടുതൽ ആവശ്യമാണെങ്കിൽ കൂടുതൽ ചേർക്കുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബ്രോക്കലിയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ബ്രോക്കോളി ചേർത്ത് ഏകദേശം 1 മിനിറ്റ് വരെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ, അതായത് എള്ളെണ്ണ ചേർത്തിട്ടുണ്ട്. അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും ഈ ഒരു കറിക്ക്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലെണ്ണ കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് അടുപ്പത്തുനിന്ന് മാറ്റാം. എന്നിട്ട് നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ എന്നാൽ വളരെ രുചിയായിട്ടുള്ളൊരു സൈഡ് ഡിഷാണിത്. നമ്മൾ പ്ലെയിൻ റൈസൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ഒരു സൈഡ് ഡിഷും കൂടി കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയോ അല്ലെങ്കിൽ ഒരു ഫ്രൈയോ ഒന്നും തന്നെ ആവശ്യമില്ല. ഇത് മാത്രം മതിയാകും. അത്രയും രുചിയാണ്, നല്ല ഫ്ലേവറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിൽ പോലും കഴിക്കാം. ചപ്പാത്തി, പൊറോട്ട, അതുപോലെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, ഇതിനൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിന്നിത് നൂഡിൽസിൻ്റെ കൂടെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.